ആ നീ എന്താ വേണ്ടത്? അതും പൂഴി അങ്ങോട്ട് ഫുള്ളായിട്ട് നിറച്ചു കൊടുക്ക്. പിന്നെ എന്താണ് വേല ഇതാ കാണിക്കുന്നത്? എടുത്തിട്ടൂടെ അങ്ങോട്ട്. എടുത്തിട്ടൂട്. ആ മേലുള്ള എടോ ആരോ അപ്പുറത്തെ എടുത്തിട്ടൂടുന്ന അങ്ങോട്ട്. എവിടെയാണ് നോക്കി നിൽക്കുന്നത്? ആ ലാലു, എട്ടര രണ്ട് റൗണ്ട് ശ്രദ്ധിക്കണം.
ആ ശരി സൈമ. അല്ല രാമേട്ടാ.
ആ ആ ആ ആ പോട്ടെ പോട്ടെ അങ്ങോട്ട്. ആ ആ ഇത് പോട്ടെ ഇത് പോട്ടെ ഇത് പോട്ടെ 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 പോട്ടെ.
എടുത്തോ എടുത്തോ എടുത്തോ.
ആ കുട്ടാ, കഴിഞ്ഞോ നിന്റെ ക്ലാസ്?
അപ്പോഴേക്കത് തീർത്ത്.
ആ അതെ അതെ.
ഒരു പണിയെടുക്കാതെ വെള്ളം അടിച്ച് നടക്കാൻ നല്ല സുഖമാണല്ലേ?
നീ കഷ്ടപ്പെട്ട് പണിയെടുക്കുമ്പോ ഞാൻ എന്തിനാളിയാ ജോലിക്ക് പോകുന്നത്? പിന്നെ ഞാൻ ഗൾഫിൽ പോയാൽ നിനക്ക് സിമ്പതിയുടെ പേരിൽ കുറച്ച് dollars, I mean Singapore dollars അയച്ചു തരില്ലേ ഞാൻ? Please don't misunderstand me.
ശരി ശരി, നീ എനിക്കൊരു ചെറുത് ഒഴിച്ചേ.
അതും വേണോ നിനക്ക്?
ഡാ ലാലു,
ആ എന്താ പറ?
ഇന്ന് പോലീസൊക്കെ ഇല്ലാത്തോണ്ട് ഒരു ലോഡ് കൂടി പോയി വരാൻ മുതലാളി പറഞ്ഞു.
ഇന്നിനി ലാലു എങ്ങോട്ടും വരുന്നില്ല.
കിട്ടണ പൈസ കളയണ്ട ലാലു, നീ പെട്ടെന്ന് വന്നേ.
പോടാ.
ഞാൻ പോയിട്ട് പെട്ടെന്ന് വരടാ സൈമ.
നീ പോവാണോ അളിയാ?
ഞാൻ ഇപ്പൊ തന്നെ വരില്ലടാ ചക്കരക്കുട്ട.
പോണ്ട.
എന്നാ ഇത് വലി.
അത് കൊള്ളാ.
എന്താണ് വേല ഇതാ? ഇങ്ങനെ തിരക്കുള്ള സമയത്ത് ഇങ്ങനെ ബീഡിയും വലിച്ച് നടന്നാൽ എങ്ങനെയാണ്? വേട്ടൂടെ അങ്ങോട്ട്. എല്ലാം തന്നെ 3-4 ലോഡ് പോയിട്ടുള്ളൂ. ഇനി എത്ര ലോഡ് പോവാനുള്ളതാണ്? ഇത് ചങ്ങായി വേഗം എടുത്തിട്ടുവിടുന്നു അങ്ങോട്ട്. ഇത് ലോഡാക്കി കഴിഞ്ഞിട്ട് വേണം വേറെ എല്ലാം ലോഡാക്കാനുള്ളേ. വേഗം ഇങ്ങോട്ട് ഓടി വന്നു കൊടുത്തില്ലേ? 554. അല്ല ഇതെന്താ കൃഷ്ണ കളിക്കുന്നത്? വേഗം വേഗം നടന്നു.
തപ്പിത്തടഞ്ഞ് വീഴാതെ അവിടെ വല്ല ഇരുന്നാ പോരായിരുന്നോ?
അളിയാ ലാലു,
എന്തു പറ്റിയടാ?
എടാ കുറെ തെണ്ടികൾ എന്നെ ചവിട്ടിക്കൂട്ടി.
ഏത് പുല്ലനാടാ നിന്നെ തല്ലിയേ?
എടാ ആ ബോട്ടിൽ തീർന്നപ്പോ എനിക്ക് ഒന്നും ആയില്ല. കള്ള് ഷാപ്പിൽ ചെന്നപ്പോ അതും പൂട്ടി. മര്യാദയ്ക്ക് വീട്ടിൽ പോവാന്ന് വിചാരിച്ചപ്പോ ആ വിനയനും പിള്ളേരും ഷഡിലിരുന്ന് വെള്ളം അടിക്കുന്നു. കുറച്ച് കള്ള് എനിക്കും കൂടെ തരുമെന്ന് ചോദിച്ചേനാ അവന്മാരെന്നെ ഈ കോലാക്കിയത്.
നീ കുറച്ച് കള്ള് ചോദിച്ചപ്പോ അവന്മാര് നിനക്കറി തല്ലിയോ?
നിനക്കെന്താടാ, ഞാൻ പറഞ്ഞ വിശ്വാസല്ലേ?
അതെ എടാ, അത് ഞാൻ കള്ള് ചോദിച്ചപ്പോ അവർക്ക് തരാൻ വയ്യ. പിന്നെ ഞാൻ ആ കുപ്പി എടുത്തങ്ങ് ഓടി. അവന്മാരെന്നെ പിടിച്ചങ്ങ് ചാമ്പി.
ആ, അത് നന്നായി.
ഇക്കാര്യം ഞാൻ നമ്മളെ പിള്ളേരോട് പറഞ്ഞിട്ടുണ്ട്. അവന്മാരിപ്പം നമ്മളെ ഗല്ലിയിലെത്തും.
നീ ഇത് എത്ര പേരോട് പറഞ്ഞു?
അബു, നീരാളി, വികടൻ, അബു, ഒരു 15 പേരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, 15 പേരില്ലേ, പിന്നെ ഞാൻ എന്തിനാ വരുന്നത്?
അവന്മാരിപ്പോൾ അവിടെ എത്തും. ആ, അത് പറ്റില്ല, നീ എന്തായാലും കൂടെ വരണം.
എടാ അത് ശരിയാവില്ല, എനിക്കിവിടെ പണിയുണ്ട്.
എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ നീ എന്നെ ഒഴിവാക്കാല്ലേ?
അതല്ല സൈമ, ഈ ലോഡ് 15 മിനിറ്റ് കൊണ്ട് നിറയും.
15 മിനിറ്റ് കൊണ്ട് നമുക്ക് പണിയും കഴിഞ്ഞിട്ട് വരാം സൈമ. നീ ഞാൻ കയറ്, വണ്ടി സ്റ്റാർട്ടാക്ക്. ആ പോട്ടെ പോട്ടെ. ആ
രാമേട്ടാ, ഞാനിപ്പോ വരാം.
ടാറ്റ ടാറ്റ.
ലാലു.
എവിടെയാടാ പിള്ളേര്?
ഇപ്പൊ വരും. ഓ,
എത്ര നേരെ കാത്തു നിൽക്കുന്നത്. ഞാൻ പോവാ.
കുറച്ച് നേരം കൂടെ കാത്തു നോക്കാം ലാലു, 2 മിനിറ്റ്. അയ്യോ,
അടിക്കാനുള്ളവരും വന്നില്ല, അടിക്കൊള്ളാനുള്ളവരും വന്നില്ല.
കണ്ട, കണ്ണ് തുറന്ന് കണ്ടാ ഇപ്പൊ മനസ്സിലായോ കുരുടി വിളിച്ചാലും പിള്ളേര് വരുമെന്ന്? കുരുടി ആരാ മോൻ? മക്കളെ, അപ്പച്ചനാടാ വരുന്നത്. അയ്യോ ലാലു ഓടിക്കോ, ഇത് മറ്റവന്മാരാടാ. കുരുടിക്ക് കള്ള് തന്നിട്ടില്ലെങ്കിലേ ഇതാ ഇങ്ങനെ ഇരിക്കും കേട്ടോ.
വാടാ, വണ്ടി കയറ്.
ഹായ്. ആഹാ, രാമേട്ടൻ കേട്ടു. അയ്യോ, കിടന്ന് ഉറങ്ങണം, നേരം വെളുക്കണം, എന്തൊക്കെ പണിയാണ്.
എഴുന്നേക്കടാ.
ഉറങ്ങുന്ന കണ്ടില്ലേ?
നിനക്ക് മുള്ളാൻ പായാ നല്ലത്.
മുള്ളൂല.
എന്നാ
പാട്ടി.
കിടന്നുറങ്ങടാ.
വെച്ചാൽ ലോകമഹായുദ്ധം അതാണ് ഇന്നലെ രാത്രി നടന്നത്. അത് കാരണമെങ്കിലൊക്കെ യോഗം വേണം എൻ്റെ ചേട്ടാ. ഞാനൊക്കെ ഉണ്ടല്ലോ ഒറ്റക്കാലിൽ നിന്ന് കറങ്ങി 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 അടിക്കായിരുന്നു. ആ വരച്ച വരയിലങ്ങ് നിർത്തിയിട്ട് ആദ്യത്തെ ഞാൻ ഇടിച്ചങ്ങ് ശരിയാക്കി. എന്നിട്ട് എൻ്റെ ചേട്ടാ അതാ അവിടുന്ന് ഒരു ചവിട്ടിങ് വന്നപ്പോ ഞാൻ അതാ ഇങ്ങനെ ഒരു ചവിട്ടങ്ങ് ചവിട്ടി. തല്ലുകൂടാറില്ല. ഞാൻ ഇന്നലെ തല്ല് കുറച്ച് പിന്നെ രണ്ട് പേരിങ്ങ് വന്നപ്പം അതിലൊരുത്തനെ ഞാനിതാ ഇങ്ങനെ ഇടിച്ചു. അത് കഴിഞ്ഞപ്പം മറ്റൻ വന്നിട്ട് ഇതാ ഇങ്ങനെ വന്നപ്പോ ഇതാ ഇങ്ങനെ പിടിച്ചു, എടുത്ത് കറക്കി എറിഞ്ഞു. ആ വന്നു, അവിടെ എല്ലാവരും കൂടെ വന്നു കണ്ടടി അങ്ങ് കുനി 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 എന്നിട്ട് നാലിടി. അത് കഴിഞ്ഞ് ഞാനങ്ങ് ഓടിയിട്ട് ലാലുവിന്റെ ഇടത്ത് കൂടെ ചെന്നപ്പോ തൊട്ട് മുന്നിൽ 3 പേര്.
ഡാ ലാലു,
ആ ഉമ്മറോ, ഭാഗ്യം ഇന്നലെ നിന്നെ പിടിച്ചില്ലല്ലോ.
ഒന്ന് തടിയൻ
നീ ഇന്നലെ എന്ത് പരിപാടിയാ കാണിച്ചേ?
സോറി സൈമ, എല്ലാ കുരുടി കാരണ.
ഞാൻ എത്ര പ്രാവശ്യം സിഗ്നൽ തന്നു വണ്ടി ഒന്നങ്ങോട്ട് മാറ്റാൻ.
ഏത് നേരത്താണോ പോവാൻ തോന്നിയത്. അടുത്തവണ ഫ്രീ ആയിട്ട് ചെയ്യാമെന്ന് മുതലാളിയോട് പറയാം.
എടാ, അതിനി പണി വേണ്ടേ? മുതലാളിയൊക്കെ ജയിലിൽ അഴി എണ്ണി അങ്ങ് അകത്ത് കിടക്കുന്നുണ്ട്. എന്തായാലും ഇന്നലത്തോടെ നമ്മുടെ നൈറ്റ് ക്ലാസ്സിനൊരു തീരുമാനമായി. ഇനി ഞാൻ പണ്ടത്തെ പോലെ കപ്പലിന്റെ കച്ചവടം ചെയ്യേണ്ടി വരുമെന്ന് തോന്നണേ സൈമാ.
എഴുന്നേറ്റോ അപ്പൂപ്പ എഴുന്നേക്ക്. അയ്യടാ അവിടെ ഇരിക്കും. ഇനി എത്ര കഥ പറയാണ്ട്. സുപ്രനെ അടിച്ചോടിച്ചതിന് ശേഷമുള്ള കഥ ഞാൻ പറഞ്ഞുതരാം ബാക്കി. സുപ്രനെ അടിച്ചോടിച്ചപ്പോ അവനെ ഞാനതങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് 1 2 എന്നിട്ട് നേരെ പിടിച്ച് പണി പോയോ?
നിന്നെ ഞാൻ കൊല്ലൂടാ. നിന്റെ പണി പോയപ്പോ സമാധാനമായടാ നിനക്ക്.
അടിക്കല്ലേ, ഒരു ഐഡിയ ഉണ്ട്. എൻ്റെ അമ്മോ. വാ വാ വാ.
വിട്ടടാ,
ആ ഒരു ഐഡിയ ഉണ്ട്. നമുക്കൊരു സിഗരറ്റ് വലിച്ചിട്ട് ആലോചിക്കാം.
കൈ എടുക്കടാ.
വേണ്ട ശംഭു, 2 സിഗരറ്റ്.
എടാ എഴുന്നേക്കണം.
കഴിക്കട്ടെ. കിട്ടി കിട്ടി, ചാവേർ വാവച്ചൻ.
എന്ത്?
11, 12, 13, 14.
ഇത് വാവച്ചൻ. വെറും വാവച്ചനല്ല, ചാവേർ വാവച്ചൻ. ഇതിഹാസ കഥാപാത്രമായ ചാവേർ അന്തോണിയുടെ അരുമ സഹോദരൻ. ഒരു കാലത്ത് ഈ നാട് വിറപ്പിച്ചിരുന്ന ഗുണ്ടയായിരുന്നു അന്തോണിച്ചൻ. ചാവേർ അന്തോണി എന്ന പേര് കേട്ട കിടുങ്ങാത്തവരാരും ഉണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു ദിവസം
അല്ല, എന്നോട് ഇടങ്കാല് വെക്കാൻ നടക്കണ്.
ഈ സംഭവത്തിന് ശേഷം ചാവേർ അന്തോണിയുടെ ഓമനപ്പേര് അനിയനായ വാവച്ചന് കിട്ടി, ചാവേർ വാവച്ചൻ. ആ പടക്കം പൊട്ടിച്ചവനെ ഇന്നും തിരയുകയാണ് ചാവേർ വാവച്ചൻ.
എന്താ?
വാവച്ചാ, ഇത് ലാലു, എൻ്റെ കൂട്ടുകാരനാ.
അതിന് നീ ആരാ?
ഞാൻ നെൽസൺ കുരുടി.
ആ, വന്ന കാര്യം പറ.
ഇവൻ്റെ കാര്യം വലിയ കഷ്ടത്തിലാ. പിന്നെ എൻ്റെയും ഇവിടെ വല്ല ജോലിയും കിട്ടുമോന്നറിയാൻ വേണ്ടി വന്നതാ.
പണി തരാൻ ഇതെന്താ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ആണെന്ന് വിചാരിച്ചാ?
അല്ല, വാവച്ചന് മണൽ കിടത്തുന്ന ബിസിനസ്സൊക്കെ ഉള്ളതല്ലേ, ഞങ്ങൾ ക്ലീനായിട്ട് മണൽ കിടത്താം. വാവച്ചനൊന്നും പറഞ്ഞില്ല.
നിങ്ങൾ പറഞ്ഞ പണിയൊക്കെ നിർത്തിയിട്ട് കാലം ഒരുപാടായി. ഇപ്പോൾ വണ്ടി എടുത്തിട്ട് CC അടയ്ക്കാത്തവരെ പിടിക്കലാ പുതിയ പണി. അതിന് നിങ്ങളെപ്പോലുള്ള ചെറിയ ചെക്കന്മാർ പോരാ.
ചെക്കന്മാരോ? ആ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെന്ന് ആ SI ഒന്ന് കണ്ടാൽ മതി, അപ്പം മനസ്സിലാവും വാവച്ചന് ഞങ്ങളെ മൂക്കി കൂടെ ശ്വാസം പോലും കിട്ടാതെ രണ്ടാമത്തെ വാർഡിൽ കിടപ്പുണ്ട്. ഒരു 8 പേര് വന്നാലും ഞങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല വാവച്ചാ.
ഏയ്, അതൊന്നും ശരിയാവൂലെന്നേ. നിങ്ങൾ പോയി വേറെ വല്ല പണി നോക്ക്.
മാനം പോയി.
വാവച്ചന് വേണ്ടിയിട്ട് ഒരു വണ്ടിയും പിടിച്ചാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. കുറേ കാലം വാവച്ചനെ പറ്റിച്ച് നടക്കുന്നൊരു ബ്ലാക്ക് RX 100 അല്ലേ, KL 11D 8509,
അതെ അതെ, KL 11D 85. ആ ആ ആ.
അതും പിടിച്ചാണ് ഞങ്ങൾ വന്നത്. വണ്ടി പുറത്ത് കിടപ്പുണ്ട്. ഇതാ താക്കോല്.
എത്ര കഷ്ടപ്പെട്ടിട്ടാന്നറിയോ വാവച്ചാ ഞങ്ങളത് പിടിച്ചോണ്ട് വന്നേ. അത് ഏതാ വണ്ടി?
ഇക്രുവിന് ഒറ്റിക്കൊടുത്തത് കുരുടിക്ക് താങ്ങാവുന്നതിലും അപ്പുറത്തായിരുന്നു. പക്ഷേ ഇങ്ങനെയാണ് ഇക്രു എൻ്റെ ജീവിതത്തിലൊരു വഴിത്തിരിവായി മാറിയത്.
ഓ എൻ്റെ മക്കളെ, എടാ മോനെ.
ഓ, ആകാശങ്ങളിലിരിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളെല്ലാവരും കൂടെ അനുഗ്രഹിക്കണമേ, ആമേൻ.
പൂഴിവാരിയും തമ്മിലടിച്ചും നടന്ന ഞങ്ങൾക്ക് ഇതൊരു പുത്തൻ അനുഭവമായിരുന്നു. സൈക്കിൾ പൂട്ട് മുതൽ സെൻട്രൽ ലോക്ക് വരെ തുറക്കാൻ വാവച്ചൻ ഞങ്ങളെ പഠിപ്പിച്ചു. എന്താണ്?
തുറക്കുന്നില്ല, തുറക്കുന്നില്ല. ഞാൻ വെള്ളം എടുത്തിട്ട് വരാം. അയ്യോ ലാലു, ലാലു വെള്ളമില്ല.
പിന്നെ കുരുടി ഒന്നും ആലോചിച്ചില്ല. ചാവേർ വാവച്ചനെ മനസ്സിൽ ധ്യാനിച്ച് പൂട്ടിനങ്ങ് ആഞ്ഞടിച്ചു. ഈശ്വരാധീനമെന്ന് പറയാലോ, എൻ്റെ കയ്യിൽ കിട്ടിയ ആ രണ്ട് വയറ് തന്നെയായിരുന്നു ഉരക്കേണ്ടിയിരുന്നത്.
അത്തല പുത്തല തവളാച്ചി ചിക്ക് മുറിക്കും പൂണപ്പൻ മറി. കള്ളക്കളി അത്തല പുത്തല തവളാച്ചി ചിക്ക് മുറിക്കും. അയ്യോ മുതലാളി.
15, 16, 17, 18.
അങ്ങനെ വിജയകരമായി ഞങ്ങൾ ആദ്യത്തെ ദൗത്യം പൂർത്തിയാക്കി.
ഓ എൻ്റെ മക്കളെ.
അയ്യോ,
ഓ ഈശ്വരാ.
അമ്മേ, അമ്മേ.
ഇതാ വരുന്നു ഹരി. നീ വല്ലതും കഴിച്ചോ?
ഇല്ലമ്മേ, എനിക്കെന്തെങ്കിലും താ.
കൈ കഴുകിയിട്ട് വന്നിരിക്കും.
അമ്മയുടെ മുഖം കണ്ടിട്ട് ഇന്നും അച്ഛൻ്റെ ആണ്ടാണോ എന്ന് ഞാൻ സംശയിച്ചു പോയി. എന്താ അമ്മേ?
ഉമ്മറിൻ്റെ ഉമ്മയെ ഞാൻ ഇന്ന് കണ്ടിരുന്നു. അവൻ പഠിച്ച് പാസ്സായി ഗൾഫിലേക്ക് പോയി.
എന്ന് പോയി?
എന്ന് പോയാലും ശരി, അവനൊരു നല്ല ജോലി കിട്ടിയിട്ടുണ്ടെന്ന് ഉമ്മയ്ക്ക് കത്തെഴുതിയിട്ടുണ്ട്. നിനക്കും അങ്ങനെ എന്തെങ്കിലും ഒരു നല്ല ജോലിക്ക് ശ്രമിച്ചൂടെ ഹരി?
നീ വെറുതെ ടെൻഷൻ അടിക്കണ്ട സൈമ. നമുക്ക് എല്ലാത്തിനൊരു പരിഹാരം ഉണ്ടാക്കാം.
എല്ലാം ഉമ്മറ് കാരണ. നമുക്ക് നല്ലൊരു ജോലി കിട്ടിയെന്ന് അമ്മയോട് പറഞ്ഞാലോ? അല്ലാതെ പിന്നെ എനിക്കൊക്കെ എന്ത് ജോലി കിട്ടാനാ?
ബാബു, സുനിലേ, പണി തുടങ്ങിക്കോ.
ഒരു മാവ.
പട്ടര്.
രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും ജോലി എന്ന അവസ്ഥയിലായിരുന്നു ഞാൻ. ഇപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ ജോലി ആ ഫൈനാൻസ് കമ്പനിക്ക് വേണ്ടി ചെയ്യാൻ ഞങ്ങൾ കരാറായി.
ആ നീരാളി ആ അപ്പോ പൊക്കേ, ആ പൊക്കേ പൊക്കടാ ലാലുവിനെ. ആ നീരാളി ചാടട്ടടാ, ചാട് പൊക്കടാ. അതന്നെ നീരാളി ചാടടാ, ചാട്. കണ്ടോ അമ്മേ, അമ്മയുടെ മകന് ശാസ്താ ഫിനാൻസിലെ മാനേജറായി ജോലി കിട്ടി. ടിങ്കണ്ണ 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 ടിങ് ടാ ടിങ്.